ഹായ്, ദേ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. ഇത് കാർലൈലിലുള്ള ഹൗസ് ഓഫ് ഫ്രേസർ എന്നും പറഞ്ഞുകൊണ്ട് ആ, ഒരു കടയാണ്. ഇവിടെ ദേ നമ്മുടെ കട കാലിയാക്കൽ, നമ്മുടെ നാട്ടിലെ പോലെ കടൽ കാ- കട കാലിയാക്കൽ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല ഓഫറുണ്ട്. ചിലതിനൊക്കെ fifty percentage, twenty percentage closing down ഓഫേഴ്സാണ് എല്ലാം. നിങ്ങൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണോ എന്ന് അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ദേ നേരെ വിട്ടോ, അവിടെ നല്ല ഓഫറാണ്. ആളുകളൊക്കെ ഓടിയെത്തുന്നുണ്ട്. നല്ല ഷൂസുകളും എല്ലാം നമുക്ക് കിട്ടും അവിടെയൊക്കെ. എല്ലാത്തിനും ഷൂസിനൊക്കെ നല്ല ബ്രാൻഡഡ് ഷൂസിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫുണ്ട്. അഥവാ ഒരെണ്ണം മേടിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നേരെ വിട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂസും കാര്യങ്ങളും എല്ലാം കിട്ടും. നമ്മുടെ ട്രാവൽ ബാഗ്സ്, അതായത് പെട്ടികൾ, നമ്മുടെ ജാക്കറ്റ്സ്, ഷർട്ട്, പിന്നെ മേക്കപ്പ് ഐറ്റംസ്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും അവിടെയുണ്ട്. ആ, പിന്നെ നമുക്ക് ബോട്ടിൽസ്, പിന്നെ എന്തൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, നമുക്ക് വീട്ടിലുള്ള ഡെക്കോർസ്, അങ്ങനെ അങ്ങനെ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാതരം സാധനങ്ങളും അവിടെയുണ്ട്. ആ, ചിലതിനൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ്, ചിലതിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ്. പക്ഷെ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനത്തിന് നമ്മൾ ഇത്ര വില തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ വിലയിൽ ഇതേ ബ്രാൻഡഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് കണ്ടോ, നല്ല അടിപൊളി പെർഫ്യൂംസ് ഉണ്ട്. ആ, നമുക്ക് എങ്ങനെയായാലും നമ്മൾ വില കാണുമ്പോൾ പലപ്പോഴും വേണ്ടാന്ന് വെച്ച് ആഗ്രഹിച്ചിട്ട് വേണ്ടാന്ന് വെച്ച സാധനങ്ങളൊക്കെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ നമുക്ക് ധൈര്യമായിട്ട് അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.